പയ്യന്നൂർ കാരയിൽ നാൽപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. പയ്യന്നൂർ തായിനേരി തൃക്കരിപ്പൂർ റോഡിൽ കാര മെയിൻ റോഡിൽ നിന്നും ഇരുപത്തി അഞ്ച് മീറ്റർ പിറകിലായി റോഡ് സൗകര്യത്തോടെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല നിരപ്പായ, ചെറിയ ആഴത്തിൽ തന്നെ ശുദ്ധജലം ലഭിക്കുന്ന സ്ഥലമാണിത്. കൂടാതെ നല്ലവണ്ണം തേങ്ങ കായ്ക്കുന്ന പതിനഞ്ചോളം തെങ്ങുകളും ഉണ്ട്. ഈ സ്ഥലത്ത് നിന്നും പയ്യന്നൂർ ടൗണിലേക്കും തൃക്കരിപ്പൂർ ടൗണിലേക്കും യഥാക്രമം മൂന്നും രണ്ടര കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. പയ്യന്നൂർ, തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനുകൾ, ആശുപത്രികൾ, ഹയർസെക്കൻഡറി സ്കൂൾ, ആരാധനാലയങ്ങൾ എന്നീ സൗകര്യങ്ങളും ദൂരെയല്ല. അപ്പാർട്ട്മെന്റുകളും വില്ലകളും മറ്റും നിർമ്മിക്കാൻ അനുയോജ്യമായ സ്ഥലം കൂടിയാണിത്. സ്ഥലം പ്ലോട്ടുകളായി മുറിച്ചും കൊടുക്കുന്നതാണ്. ഈ ശാന്തസുന്ദരമായ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
Asseton real estate partner. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact eight five nine zero eight four seven nine one six.